പ്രേക്ഷകർ കൃത്യമായി തന്നെ അറിയുന്ന ഒരു പേരാണ് മേഘയുടെയും സൽമാൻ്റേതും. പ്രേക്ഷകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നൊരു പേരാണെന്ന് കൂടി പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു പേര് എന്ന നിലയിൽ തന്നെ എടുത്തു നോക്കിയാൽ ആരാധകർ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും മേഘയ്ക്കും സൽമാനും കിട്ടിയ പുതിയ വിശേഷങ്ങൾ തന്നെയാണ് ഓർക്കുന്നത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു ചിത്രം സൽമാനും മേഘയും കൂടി ഒരുമിച്ചിരിക്കുന്നൊരു ചിത്രമാണ്. എൻ്റെ പൊണ്ടാട്ടിക്ക് ആശംസകൾ. പക്ഷേ ഒരു സങ്കടം എന്നത് ആ പുതിയ ലോകത്തേക്ക് എൻ്റെ പൊണ്ടാട്ടി ഒറ്റയ്ക്കാണ് എന്ന് മാത്രമാണ്. അതായത് ഞാനില്ല എന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതുമായ ഒരു സീരിയൽ തന്നെയായിരുന്നു മേഘയുടെയും സൽമാൻ്റെ പ്രിയപ്പെട്ട സീരിയൽ മിഴി രണ്ടിലും. ആ മിഴി രണ്ടിലും സൽമാനും മേഘയും ഒന്നിച്ചതിലൂടെ തന്നെയായിരുന്നു പ്രേക്ഷകർ എപ്പോഴും കൂടുതൽ ഏറ്റെടുക്കാറുണ്ടായിരുന്നത്. ഇപ്പോഴിതാ സൽമാനെ വിട്ട് മേഘ ഒറ്റയ്ക്ക് പോവുകയാണ്. മിഴി രണ്ടിലും തമിഴിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ സൽമാൻ്റെ കഥാപാത്രം ചെയ്യുന്നത് മറ്റൊരു താരമാണ്. ശരിക്കും ആദ്യം ഞാൻ നിനക്കൊരു കൺഗ്രാജുലേഷൻ പറയട്ടെ. മറ്റൊരു ഇൻഡസ്ട്രിയിലേക്ക് നീ കാലെടുത്ത് വയ്ക്കുന്നതിൻ്റെ കൺഗ്രാജുലേഷനാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ഒരു മികച്ച ഇൻഡസ്ട്രിയിലേക്കാണ് നീ കാലെടുത്ത് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ നിന്നെ ഇതിലേക്ക് ഏറ്റെടുക്കാൻ പോവുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകാൻ പോകുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങളും കിട്ടും. എല്ലാം പ്രതീക്ഷയോടെയാണ് ഞാൻ നോക്കി നിൽക്കുന്നത്. തിരുമംഗല്യം എന്നാണ് മിഴിരണ്ടിലിനും പേരിട്ടിരിക്കുന്നത്. റീമേക്കാണ് മിഴിരണ്ടിലിൻ്റെ എന്ന് എല്ലാവർക്കും അറിയാം. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് കൃത്യമായി തന്നെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡെഡിക്കേഷനെക്കുറിച്ചും ഹാർഡ് വർക്കിനെക്കുറിച്ചും സംസാരിക്കാം. അതുപോലെ തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തകളും അത്തരത്തിൽ തന്നെയാണെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തകൾക്കൊപ്പം തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളും പറയുന്നുമുണ്ട്. പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണ മാത്രമല്ല, ഓരോ തവണയും സൽമാൻ കൂടി വേണമായിരുന്നു എന്ന് പറഞ്ഞെത്തിയതായിരുന്നു. എന്നാൽ എന്തു ചെയ്യാം, ഒരുപാട് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. ഒരുപാട് ഞാൻ കാത്തിരുന്നു, എന്നിട്ടും നടന്നില്ല. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു, എന്നിട്ടും നടന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു ആ റോള് സൽമാൻ ചെയ്യണമെന്നത്. എന്നാൽ അത് നടക്കാതെ പോയതിൻ്റെ വിഷമം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയും വളരെയധികം തന്നെ വൈറലായി മാറുന്നു എന്ന് കൂടി പറയാം. പ്രേക്ഷകർക്കത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. ഇനി തമിഴ് പ്രേക്ഷകർ കൂടി നിന്നെ സ്നേഹിക്കും. ആ സ്നേഹത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതിലൂടെ തന്നെ നീ വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നു എന്നുകൂടി നമുക്ക് പറയാം. ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് തോന്നുന്നത്. സീ തമിഴിലാണ് ഇപ്പോൾ മേഘയും സൽമാനും എത്തുന്നത്. ആശംസകൾ ഒരുപാട് അറിയിക്കുന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. മേഘയ്ക്ക് നല്ലൊരു ഭാവിയാണ് ഞങ്ങൾ ആശംസിക്കുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.